tjsgeorge അതുപോലാണ്.
അതെ, 100 വയസ്സിനടുത്തായി.
ആ, പുള്ളി അടുത്ത കാലത്ത് വണ്ടി ഓടിച്ചു നാട്ടിൽ പോയി. ആ
പുള്ളി അദ്ദേഹത്തിൻ്റെ ഭാര്യ വിട്ടുപോയി, ഫസ്റ്റ് പോയി മരിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ.
ആ അവർ അടുത്ത കാലത്ത് മരിച്ചു. Yes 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 yes.
ഇവിടെ തിരുവനന്തപുരത്ത് ഈ മറ്റേ സാഹിത്യമേളൊക്കെ ഉണ്ടായിരുന്നു.
അതെ
ഇവിടെ തൃശ്ശൂർ ഒരു അവാർഡുണ്ടായിരുന്നു, ഘോഷയാത്ര എന്ന് പറഞ്ഞ പുസ്തകത്തിന്.
അതെ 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 അതെ. ആ, സോ ബ്രില്യൻറ്റ്.
അത് മനോഹരമായിട്ടുള്ള പുസ്തകമാണ്. അതുപോലെ മറ്റേ വളരെ ഇഷ്ടമാണ്
വളരെ ഗിഫ്റ്റഡായ മനുഷ്യനാണ്. അങ്ങനെ MS സുബ്ബലക്ഷ്മിയെ പറ്റി പുസ്തകം എഴുതിയിട്ടുണ്ട്.
സുബ്ബലക്ഷ്മിയെ പറ്റിയിട്ട്, നർഗീസിനെ പറ്റിയിട്ട് വി കെ കൃഷ്ണമേനോൻ്റെ ബയോഗ്രഫി എഴുതി.
നർഗീസിനെ പറ്റി എഴുതിയിട്ടുണ്ട്. അതെ.
അതിലും രസകരമായിട്ടുള്ളൊരു പുസ്തകം വായിച്ചൊന്നുമില്ല, ഈ മലയാറ്റൂർ രാമകൃഷ്ണൻ തർജ്ജമ ചെയ്തിട്ടുണ്ട്, നാടോടി കപ്പലിൽ 4 മാസം എന്നാണ്.
ആഹാ, ഇല്ല, വായിച്ചിട്ടില്ല.
മാതൃഭൂമിയിൽ സീരിയലൈസ് ചെയ്തതാണ്, ഇംഗ്ലീഷിൽ എഴുതിയതാണ്.
ആണോ? ആ, ഞാൻ ആദ്യമൊക്കെ വിചാരിച്ചത് ഇത്രയും മനോഹരമായിട്ട് ഇംഗ്ലീഷ് എഴുതുന്ന ഒരാൾ മലയാളം മിക്കവാറും എഴുതാതിരിക്കില്ലെന്നാണ്. പക്ഷേ ഘോഷയാത്ര പുള്ളി മലയാളം നേരിട്ടങ്ങ് എഴുതിയാണ്.
മലയാളത്തിൽ അതിമനോഹരമായ മലയാളം ആണ്.
സച്ച് ബ്യൂട്ടിഫുൾ റൈറ്റിംഗ്. ഞാനത് അദ്ദേഹത്തോട് പറയുകയും ചെയ്തു.
അത് ഈ പുസ്തകം ജേർണലിസ്റ്റ് അറ്റ് സീ എന്നാണ് അതിൻ്റെ ഇംഗ്ലീഷിലെ ടൈറ്റിൽ.
ആ,
അത് ഇന്ന് ഒരു 4 മാസം കപ്പലിൽ അതിൻ്റെ പിന്നെ ഈ പാചക ഭാഗത്തിൽ കൂടെയൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് ചേർന്നിട്ട് പോയിരുന്ന അനുഭവങ്ങളാണ് എഴുതിയത്, ഇംഗ്ലീഷിലാണ് എഴുതിയത്.
അതെ. ആ ആ ആ.
അത് മലയാറ്റൂർ രാമകൃഷ്ണൻ അത് മലയാളത്തിൽ ചെയ്തു.
ഓ,
അപ്പോൾ അതിൻ്റെ കയ്യെഴുത്ത് കോപ്പിയായിട്ട് tjsgeorge Thakazhi ചേട്ടൻ്റെ അടുത്തേക്ക് പോയി, തകഴി ശേഖരപ്പിള്ളയുടെ അടുത്ത് അവതാരിക എഴുതാൻ വേണ്ടിയിട്ട്.
ആണോ ആണോ? ആ
എന്നിട്ട് പിന്നെ തകഴി ചോദിച്ചു, അല്ല ജോർജ്, മലയാളം നീ ഇങ്ങനത്തെ നന്നായിട്ട് മലയാളം പറയുന്നത് നിനക്ക് മലയാളത്തിൽ തന്നെ എഴുതി കൂടായിരുന്നോ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ ആ തകഴി ചേട്ടനോടുള്ള ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു നീണ്ട അവതാരിക എഴുതിയിട്ടുണ്ട്.
ആ ആ
ഒരു കുറേ പേജുകളുള്ള ഒരു അവതാരികയുണ്ട് tjsgeorge എഴുതിയത്.
ആ ആ
ഇത് അദ്ദേഹം ചോദിച്ച ചോദ്യത്തിന് മറുപടിയാണ് ഇതെന്ന് പറഞ്ഞിട്ട്. അതിലാ പുസ്തകം വളരെ ചെറുതാണ്, ഏതാണ്ട് അത്രയും വരും ഈ അവതാരിക.
ആ ആഹാ.
അദ്ദേഹം ഇതേപോലെ അതെ അതെ ഒരു അപാരമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഒബ്സർവേഷൻസ്, ഈ രാഷ്ട്രീയ നിരീക്ഷണങ്ങൾ,
Such A gifted person. ആണോ? ഓ, ഏത് ചെറിയ പീസ് എഴുതിയാലും it's so readable.
അതെ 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 അദ്ദേഹത്തിൻ്റെ ഒരു ഹ്യൂമറും വളരെ മലയാളത്തിൽ വളരെ ഞാൻ ഇംഗ്ലീഷ് എന്നുള്ളതാണ്.
ആ, അതെ അതെ. അല്ല, ഇംഗ്ലീഷിലും ബ്രില്യൻ്റ് ബ്രില്യൻ്റാണ്.
ഇംഗ്ലീഷിലെ സ്ഥിരം കോളം എഴുതിയിരുന്നല്ലോ, പോയിന്റ് ഓഫ് വ്യൂ എന്ന് പറഞ്ഞിട്ട് Times of India, sorry Indian എക്സ്പ്രസ്സിൽ സ്ഥിരമായിട്ട് എഴുതുമായിരുന്നു.
കോളം എഴുതിയിരുന്നു. ബ്രില്യൻ്റാണ് ബ്രില്യൻ്റാണ്.
അപ്പോൾ ഇവിടെ ഒരിക്കലും വന്നപ്പോൾ കണ്ടിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ പോയിട്ട് അടുത്തുനിന്ന് വിഷ് ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചു, എന്നെ അറിയുമെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ പോയിന്റ് ഓഫ് വ്യൂ ആഴ്ച തോറും വായിക്കുന്ന ആളാണ്, ഇന്ന ഈ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ പുള്ളിക്ക് വലിയ കാര്യമായിരുന്നു.
ആ
അന്ന് അദ്ദേഹത്തിന് ഭാര്യയും കൂടെ ഉണ്ടായിരുന്നു.
ആ.
അപ്പോൾ ഇതേപോലെ
അങ്ങയുടെ മകനും നല്ല റൈറ്ററാ, ജിതു തയ്യൽ.
അതെ ജിത്തു തയ്യൽ, അത് അന്ന് അദ്ദേഹത്തിന് ഭാര്യ പറഞ്ഞത് ഞാൻ ചോദിച്ചു അതിനെക്കുറിച്ച്.
ആ.
അപ്പോൾ അവൻ എന്തൊക്കെ എഴുതുന്നുണ്ട്, പക്ഷെ വായിച്ചാൽ ഞങ്ങൾക്ക് മനസ്സിലാവാറില്ല.